നമസ്കാരം. Don't be sad പുസ്തകത്തിലെ ചിന്തകളിലൂടെ നമ്മൾ വീണ്ടും യാത്ര തുടരുകയാണ്, കഴിഞ്ഞ തവണ നിർത്തിയിടത്ത് നിന്ന്. ഇന്ന് നമ്മൾ പുതിയൊരു വിഷയത്തിലേക്ക് വരുവാണല്ലേ? വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് അനുകരിക്കുന്നവനാകരുത് എന്ന പാഠം. നമ്മൾ ജീവിക്കുന്ന ഈ കാലത്ത് ചുറ്റും നോക്കിയാൽ മറ്റുള്ളവരെ പോലെ ആകാനൊരു പ്രഷർ എപ്പോഴും കാണും, ശരിയല്ലേ? എന്നാൽ ഈ പുസ്തകം പറയുന്നത് അത്തരം അനുകരണങ്ങൾ അത് നമ്മുടെ സന്തോഷത്തെയും വ്യക്തിത്വത്തെയും എങ്ങനെ ബാധിക്കുമെന്നാണ്.
ശരിയാണ്, വളരെ ശരിയാണ്. ഈ ഭാഗത്തിലെ പ്രധാന ആശയം എന്താ? നിങ്ങൾ നിങ്ങളല്ലാതാകാൻ ശ്രമിക്കരുത്, അത് തന്നെയാണ്. പലപ്പോഴും നമ്മൾ അറിയാതെ പോലും മറ്റൊരാളുടെ സംസാര രീതി അല്ലെങ്കിൽ നടത്തം, ശീലങ്ങളൊക്കെ അനുകരിക്കാൻ നോക്കും. പുസ്തകം ഓർമ്മിപ്പിക്കുന്നത് ഇത്തരം ശ്രമങ്ങൾ നമ്മളെ ഒരു കൃത്രിമത്വത്തിലേക്ക് കൊണ്ടുപോകും. ഉള്ളിലൊരു അസ്വസ്ഥത വരും, ഒരു മുഖം മൂടി വെച്ച പോലെയാണത്. കുറേ നാൾ അങ്ങനെ പോകാൻ പറ്റില്ല.
പുസ്തകത്തിൽ പറയുന്നൊരു പോയിന്റ് എനിക്ക് വളരെ, എന്താ പറയാ, ശ്രദ്ധേയമായി തോന്നി. ആദം നബി മുതൽ അവസാനം ജനിക്കുന്ന കുഞ്ഞുവരെ ശാരീരികമായിട്ട് പോലും രണ്ടുപേരും ഒരുപോലെയല്ലല്ലോ. അത്രയ്ക്ക് വ്യത്യാസങ്ങളോടെ നമ്മൾ സൃഷ്ടിച്ചിട്ട് പിന്നെ എന്തിനാണ് നമ്മൾ സ്വഭാവത്തിലും രീതികളിലുമൊക്കെ വേറൊരാളാകാൻ നോക്കുന്നത്? ഈ ഒരു ചോദ്യം നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കണം എന്നാണ് തോന്നുന്നത്. നിങ്ങൾ നിങ്ങളായിരിക്കുന്നതിലാണ് ആ ഒരു തനിമ, അല്ലേ?
അതെ അതെ, ആ തനിമ അത് നിലനിർത്തേണ്ടതിന്റെ പ്രാധാന്യമാണ് ഈ പാഠം ശരിക്കും പറയുന്നത്. ഓരോരുത്തരും അവരവരുടെ ഒരു സ്വഭാവം, ഒരു പ്രകൃതം ഉണ്ടാവുമല്ലോ, അതിനനുസരിച്ച് ജീവിക്കണം. മറ്റൊരാളുടെ നിഴലായിട്ട് ഒരു കാർബൺ കോപ്പിയായി മാറാൻ ശ്രമിക്കരുത്. പുസ്തകം ഇതിനെ ഒന്ന് ബലപ്പെടുത്താൻ ഖുർആനിലെ ചില ആശയങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ഒരു വാക്യം ഓർമ്മ വരുന്നത്, ഓരോ വിഭാഗക്കാർക്കും ഓരോ ദിശയുണ്ട്, അവരതിലേക്ക് തിരിഞ്ഞു നിൽക്കുന്നവരാകുന്നു, അതിനാൽ നല്ല കാര്യങ്ങളിലേക്ക് നിങ്ങൾ മത്സരിച്ച് മുന്നേറുക എന്നത്. സൂറ 2 ആയത്ത് 148.
ആ വാക്യം അതെങ്ങനെയാണ് ഈ അനുകരിക്കരുത് എന്ന ആശയവുമായിട്ട് ഒന്ന് ബന്ധിപ്പിക്കാൻ പറ്റുക? കുറച്ചുകൂടി ഒന്ന്
പറയാം. അതായത് ഈ വചനം സൂചിപ്പിക്കുന്നത് പോലെ ഓരോരുത്തർക്കും അവരുടേതായ ഒരു വഴി, ഒരു ലക്ഷ്യം, ഒരു ദിശയുണ്ട്, അവരുടെ കഴിവും സാഹചര്യവും അനുസരിച്ചുള്ള ഒന്ന്. അപ്പോ മറ്റൊരാളുടെ വഴി നമ്മൾ കണ്ണുമടച്ച് പിന്തുടർന്നാൽ ഒരുപക്ഷെ നമ്മുടെ ശരിയായ ലക്ഷ്യത്തിൽ നിന്ന് നമ്മൾ മാറിപ്പോകാം, അല്ലെങ്കിൽ ആ വഴി നമുക്ക് ചേരുന്നതായിരിക്കില്ല. പുസ്തകം ഈ ഒരു അപകടത്തെക്കുറിച്ചാണ് നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്. അതുപോലെ വേറൊരു ആശയവും പറയുന്നുണ്ട് ഖുറാനിൽ നിന്ന് തന്നെ. ഓരോ വിഭാഗം ജനങ്ങളും തങ്ങൾ വെള്ളമെടുക്കേണ്ട സ്ഥലം മനസ്സിലാക്കിയിരുന്നു. സൂറ 2 ആയത്ത് 60.
ആ, അതും കൊള്ളാം.
അതായത് ഒരു മരുഭൂമിയിൽ ഓരോ ഗോത്രത്തിനും അവരുടെ സ്വന്തം കിണറേതായിരുന്നു എന്നറിയാമായിരുന്നു. അതുപോലെ ജീവിതത്തിൽ ഓരോരുത്തർക്കും അവനവന്റെ വഴി, അവനവന്റെ കഴിവ്, അത് തിരിച്ചറിയാനും കഴിയണം. അതാണ് ഗ്രന്ഥകർത്താവ് ഉദ്ദേശിക്കുന്നത്.
അപ്പോ ശരിക്കും സ്വന്തം വ്യക്തിത്വം കണ്ടെത്തുക, അതിൽ ഉറച്ചു നിൽക്കുക.
അതാണില്ലേ കാര്യം. നമ്മുടെ ശബ്ദം, നമ്മുടെ ചിന്തകൾ, ഇഷ്ടങ്ങൾ, അതൊന്നും മറ്റൊരാൾക്ക് വേണ്ടി മാറ്റേണ്ടതില്ല.
അതെ, കൃത്യമായി പറഞ്ഞാൽ അതുതന്നെ. നിങ്ങൾ എങ്ങനെയാണോ സൃഷ്ടിക്കപ്പെട്ടത്, നിങ്ങളുടെ ആ തനതായ ഇഷ്ടങ്ങളും അഭിരുചികളും, അതിനെ അംഗീകരിക്കാനും സ്നേഹിക്കാനും പഠിക്കുക. അതാണ് പ്രധാനം. പുസ്തകം പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ഒരു വാക്യം ഇവിടെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നിങ്ങളിൽ ആരും മറ്റുള്ളവരെ അനുകരിക്കുന്നവനാകരുത്. ഇത് വളരെ വളരെ ശക്തമായൊരു ഓർമ്മപ്പെടുത്തലാണ്. മറ്റൊരാളെ കോപ്പിയടിക്കാൻ നിൽക്കാതെ നിങ്ങളുടെ സ്വന്തം വ്യക്തിത്വം കാണിക്കാനുള്ള ഒരു ആഹ്വാനമാണത്.
നമ്മുടെ ഈ വ്യത്യാസങ്ങളിലെ നമ്മുടെ നിറം, ഭാഷ, കഴിവുകൾ, ഇഷ്ടങ്ങൾ, ഇതൊന്നും ഒരു കുറവായി കാണരുത്. മറിച്ച് സൃഷ്ടാവിന്റെ ദൃഷ്ടാന്തങ്ങളായി കാണണം എന്നും പുസ്തകം പറയുന്നുണ്ട്, ശരിയല്ലേ?
അതെ,
അതിനെ നിഷേധിക്കുന്നത് നമ്മളെ തന്നെ നിഷേധിക്കുന്നത് പോലെയാണ്. ഈയൊരു ചിന്ത അത് ശരിക്കും ആഴത്തിലുള്ളതാണ്.
തീർച്ചയായും. പലപ്പോഴും നമ്മൾ താരതമ്യം ചെയ്യുമ്പോഴാണ്, അല്ലെങ്കിൽ മറ്റുള്ളവരെ പോലെ ആകാൻ വല്ലാതെ ആഗ്രഹിക്കുമ്പോഴാണ് ഈ അനുകരിക്കാനുള്ളൊരു തോന്നൽ വരുന്നത്. എന്നാൽ പുസ്തകം പറയുന്നത് നിങ്ങൾ നിങ്ങളായിരിക്കുന്നതിലാണ് യഥാർത്ഥ ഭംഗിയും ഒരു സംതൃപ്തിയുമുള്ളത് എന്നാണ്. നിങ്ങളുടെ സ്വന്തം കഴിവുകൾ, നിങ്ങളുടെ ഗുണങ്ങൾ, അത് തിരിച്ചറിഞ്ഞ് അതിൽ ഫോക്കസ് ചെയ്യുക.
അപ്പൊ ഈ ഭാഗം നൽകുന്നൊരു പ്രധാന സന്ദേശം വളരെ വ്യക്തമാണ്. മറ്റൊരാളാകാൻ നോക്കാതെ സ്വന്തം വ്യക്തിത്വത്തെ കണ്ടെത്തുക, അതിനെ ബഹുമാനിക്കുക, അതിൽ സന്തോഷം കണ്ടെത്തുക. അനുകരണം അത് നമ്മളെ ഒരുതരം അസ്വസ്ഥതയിലേക്കും അസന്തുഷ്ടിയിലേക്കും മാത്രമേ കൊണ്ടുപോകൂ.
നിങ്ങൾ നിങ്ങളായിരിക്കുന്നതിലാണ് നിങ്ങളുടെ വില. ആ ഒരു തനിമ, അതാണ് നിങ്ങളെ വ്യത്യസ്തനാക്കുന്നത്. അതിൽ ഉറച്ചു നിൽക്കാനാണ് ഈ പാഠം നമ്മളെ ശരിക്കും പ്രോത്സാഹിപ്പിക്കുന്നത്.
അപ്പോ ഈ ചർച്ച ഇവിടെ നിർത്തുമ്പോ നിങ്ങൾ കേൾക്കുന്നവരൊന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും മറ്റൊരാളെപ്പോലെ ആകാൻ വല്ലാതെ ആഗ്രഹിക്കുകയോ അനുകരിക്കാൻ ശ്രമിക്കുകയോ ചെയ്തിട്ടുണ്ടോ? നിങ്ങളുടെ തനതായ ഏത് സ്വഭാവമാണ് നിങ്ങൾക്ക് ഏറ്റവും വിലപ്പെട്ടതായി തോന്നുന്നത്? ഈ ചോദ്യങ്ങളൊക്കെ സ്വയം ചോദിച്ച് നിങ്ങളുടെ വ്യക്തിത്വത്തെക്കുറിച്ച് ഒന്നുകൂടി മനസ്സിലാക്കാൻ ഈ ചിന്തകൾ സഹായിക്കുമെന്ന് കരുതുന്നു. അടുത്ത തവണ പുതിയൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം.